നമസ്കാരം. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണലിൻ്റെ അഞ്ച് റൗണ്ടുകൾ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ നാലായിരത്തിലധികം വോട്ടുകൾക്ക് U D F സ്ഥാനാർത്ഥി AryadanShoukath മുന്നിട്ട് നിൽക്കുകയാണ്. വോട്ടെണ്ണൽ ആരംഭിച്ചത് മുതൽ തന്നെ എല്ലാ റൗണ്ടുകളിലും AryadanShoukath തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. എന്നാൽ ചില പഞ്ചായത്തുകൾ ഉദ്ദേശിച്ച അത്ര ലീഡ് നേടാൻ U D F സ്ഥാനാർത്ഥിയെ കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും ആദ്യം മുതൽ തന്നെ കൃത്യമായ ലീഡ് നേടാൻ ആര്യാടൻ ഷൗക്കത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വോട്ടെണ്ണൽ ആരംഭിച്ച് ഒന്നര മണിക്കൂർ പിന്നിടുമ്പോഴും ആദ്യം മുതലേ തന്നെ ഷൗക്കത്ത് ആണ് മുന്നിട്ട് നിൽക്കുന്നത്. യു LDF സ്ഥാനാർത്ഥിയായ എം സ്വരാജ് രണ്ടാം സ്ഥാനത്ത് തുടരുന്നു. മൂന്നാം സ്ഥാനത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പി വി അൻവറാണ്. BJP സ്ഥാനാർത്ഥി നാലാം സ്ഥാനത്തും. പി വി അൻവറും നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ്ട് ആറായിരത്തിലധികം വോട്ടുകൾ നേടാൻ പി വി അൻവറിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരുപക്ഷെ പി വി അൻവർ നേടിയത് പലതും യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ലഭിക്കേണ്ട വോട്ടുകളാണ് എന്നാണ് സംശയിക്കപ്പെടുന്നത്. വഴിക്കടവ്, മൂത്തേടം പഞ്ചായത്തുകളിലൊക്കെ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വ്യക്തമായ ലീഡ് ഉണ്ട് എങ്കിലും വഴിക്കടവിൽ ഉദ്ദേശിച്ചത്ര വോട്ടുകൾ നേടാൻ കഴിയാതെ പോയത് ഒരുപക്ഷെ യു ഡി എഫിൻ്റെ വോട്ടുകളൊക്കെ പി വി അൻവറിന് ലഭിച്ചു എന്നതുകൊണ്ടായിരിക്കാമെന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്.